പോലീസ് നീതി പാലിക്കുക. K U W J സിന്ദാബാദ്! മാധ്യമ സ്വാതന്ത്ര്യം സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
വാർത്തയുടെ പേരിൽ മാധ്യമലേഖകൻ അനിരു അശോകന്റെ ഫോൺ പിടിച്ചെടുക്കാനുള്ള ക്രൈംബ്രാഞ്ച് നീക്കത്തിനെതിരെ കേരള പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറം എം എസ് പി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. വാർത്തയുടെ ഉറവിടം വെളിപ്പെടുത്താൻ നിർബന്ധിക്കുന്ന പോലീസ് നടപടിക്കെതിരെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നടത്തിയ മാർച്ച് നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മാധ്യമ പ്രവർത്തനത്തിന്റെ സ്വാതന്ത്ര്യം എവിടെ അവസാനിക്കുന്നോ അവിടെ ജനാധിപത്യം മരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. ഞാനിവിടെ ഈ മാധ്യമ സമരത്തിൽ, മാധ്യമ പ്രവർത്തകരുടെ സമരത്തിൽ പങ്കെടുക്കുന്നത്, നേരത്തെ ഇവിടെ പ- പറഞ്ഞ പോലെ ഇരുപത് വർഷത്തോളം ഒരു മാധ്യമ പ്രവർത്തകനായി നിന്ന ഒരാളെന്ന നിലയിലാണ്. തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം, ജനാധിപത്യം അപചയപ്പെടുമ്പോൾ ഏറ്റവും ശക്തമായ ചൂണ്ടുവിരലായി നിലകൊള്ളുന്ന ഒരു വലിയ ജനാധിപത്യത്തിന്റെ എസ്റ്റാബ്ലിഷ്മെന്റ് ആണ് മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. നമ്മൾ ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന് വിശേഷിപ്പിക്കുന്ന ഏറ്റവും ശക്തമായ ജനാധിപത്യത്തിന്റെ ഒരു പില്ലറിനെ വളരെ ആസൂത്രിതമായി തകർക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗം.
മാധ്യമപ്രവർത്തകന്റെ മൊബൈൽ പിടിച്ചെടുക്കാനുള്ള ക്രൈംബ്രാഞ്ചിന്റെ നീക്കത്തിനെതിരെ മാധ്യമപ്രവർത്തകർ ഒറ്റക്കെട്ടായി ഏതറ്റം വരെയും സമരരംഗത്തുണ്ടാകുമെന്ന് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിയ കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ പറഞ്ഞു. മലപ്പുറം പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് എസ് മഹേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ V Ajayakumar, C Prajosh Kumar, senior journalist forum ജില്ലാ പ്രസിഡന്റ് വീക്ഷണം മുഹമ്മദ്, സെക്രട്ടറി എൻ വി മുഹമ്മദ് അലി, മലപ്പുറം പ്രസ് ക്ലബ്ബ് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി പി റാഷാദ്, സമീർ കല്ലായി എന്നിവർ പങ്കെടുത്തു. മലപ്പുറം press club secretary V P Nisar സ്വാഗതവും ട്രഷറർ പി എ അബ്ദുൽ ഹയ്യ് നന്ദിയും പറഞ്ഞു.
പി എസ് സിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തു. അതിന്റെ വസ്തുതകൾ പുറത്തു കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് അനിരു അശോകൻ നടത്തിയത്, മാധ്യമത്തിന്റെ ഒരു ജേർണലിസ്റ്റ് നടത്തിയത്. നമുക്ക് ഒരു കാലത്തും കേട്ടുകേൾവിയില്ലാത്ത രീതിയിലേക്കാണ് ആ, ആ, അതിന്റെ തെളിവുകൾ ശേഖരിക്കുന്നു. അങ്ങനെ ആ- ആ രീതി, പോലീസിന്റെ ഒരു രീതി ശരിയല്ലാതെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു മാർച്ചിലേക്ക് പോവേണ്ടി വന്നത്. അപ്പോൾ നമ്മൾ ഈ മാർച്ച് ഇവിടെ എസ് പി ഓഫീസിന്റെ പരിസരത്തെത്തി.
M T news, Malappuram.
ആയുർവേദ നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.